ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകളിലേക്ക് വീണ്ടും പ്രിയപ്പെട്ടവരെ സ്വാഗതം. ഇതാ കൊളോസോസ് ലേഖനത്തിലേക്ക് നമ്മൾ അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. എനിക്കറിയാം ഷാലോം ടി വിയിൽ ലോകം മുഴുവൻ ഇൻ്റർനെറ്റിൻ്റെ സാധ്യതകൾ മുൻനിർത്തി വചനം കേൾക്കുവാനായിട്ട് വ്യക്തികൾ തയ്യാറാകുമ്പോൾ ഇത് അനുരഞ്ജനത്തിൻ്റെ സന്ദേശമാണ്. Message of reconciliation. ഇത് അനുരഞ്ജനത്തിൻ്റെ സന്തോഷ സന്തോഷ വാർത്തയാണ്, സദ്വർത്തമാനമാണ്, സന്ദേശമാണ്. കൊളോസോസ് ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വചനം നോക്കൂ. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചീന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. പിതാവായ ദൈവം യേശുക്രിസ്തുവിലൂടെ, യേശുക്രിസ്തുവിൻ്റെ കുരിശിലൂടെ ചെയ്ത വലിയ കാര്യം ഇരുപതാമത്തെ വചനത്തിൽ കാണുകയാണ്. എന്തൊക്കെയാണ് പിതാവായ ദൈവം യേശുക്രിസ്തുവിലൂടെ തന്നോട്, പിതാവായ ദൈവത്തോട് അനുരഞ്ജനപ്പെടുത്തി? അനുരഞ്ജനപ്പെടുത്തി എന്ന് പറഞ്ഞാൽ നിരപ്പില്ലാതെ അകന്നുപോയതിനെയെല്ലാം നിരപ്പാക്കി തന്നോട് അടുപ്പിക്കുക. എന്തെല്ലാം ദൈവത്തോട് പാപം മൂലം അകന്നുപോയോ ആ അകന്നുപോയതിനെ മുഴുവൻ ദൈവത്തോട് അടുപ്പിക്കുക. ആ അടുപ്പിക്കുവാനായിട്ട് ഇറങ്ങി വന്നിരിക്കുന്നത് ദൈവപുത്രൻ തന്നെയാണ്. പാപം ചെയ്ത് മനുഷ്യൻ അകന്നു പോയപ്പോൾ ഇതാ മനുഷ്യരൂപത്തിൽ തന്നെ വന്ന് മനുഷ്യൻ്റെ വീഴ്ച മനുഷ്യൻ പരിഹരിച്ച് ദൈവത്തോട് അടുപ്പിക്കുകയാണ്. അതാണ് മനുഷ്യനായി തീർന്ന നരപുത്രനായ മനുഷ്യപുത്രനായ യേശുക്രിസ്തു. അതാണ് നമ്മൾ ഈ വചനത്തിൽ കാണുന്നത്. ഇരുപതാമത്തെ വചനം, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള പതനം, മനുഷ്യൻ്റെ പതനം, മനുഷ്യന് ദൈവത്തിൽ നിന്നുള്ള അകലിച്ച എന്തെല്ലാം ദോഷമാണ്, എവിടെയെല്ലാമാണ് ഉണ്ടാക്കിയത്, അത് സ്വർഗത്തിൽ എങ്ങനെയാണ് ആ ദോഷങ്ങൾ ഉണ്ടാക്കിയത്, ഭൂമിയിൽ എങ്ങനെയാണ് ആ ദോഷം ഉണ്ടാക്കിയത്. ഈ പതനത്തിൽ രണ്ട് ഭാഗമായിട്ടാണ് ആ പതനം, താഴ്ച അല്ലെ മനുഷ്യൻ്റെ താഴ്ച, മനുഷ്യൻ്റെ വീഴ്ചയുടെ രണ്ട് മേഖലയാണ്. ഒന്നാമത് സ്വർഗത്തിൽ നിന്ന് തന്നെ അവൻ്റെ സ്ഥാനം നഷ്ടപ്പെടുകയാണ്. രണ്ട്, ഭൂമിയിൽ അവൻ ഒന്നുമല്ലാതായി മാറുകയാണ്. സകലത്തെ അടക്കി ഭരിക്കുവാൻ അധികാരം കൊടുത്ത മനുഷ്യൻ മൃഗത്തിനും എല്ലാത്തിനും കീഴ്പ്പെട്ട്, സൃഷ്ടികൾക്ക് മുഴുവൻ കീഴ്പ്പെട്ട് വിധേയനായി, വിനീത വിധേയനായി ജീവിക്കുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അവിടെയാണ് യേശുക്രിസ്തു വന്നിട്ട് എന്ത് ചെയ്യുകയാണ്? സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും, എല്ലാ വസ്തുക്കളെയും അവനിലൂടെ തൻ അവനിലൂടെ അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും, പിതാവായ ദൈവം യേശുക്രിസ്തുവിലൂടെ തന്നോട് അനുരഞ്ജിപ്പിക്കുകയാണ്. എങ്ങനെയാണ് അനുരഞ്ജനം നടന്നത്? അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. ഈശോ കുരിശിൽ ചീന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. ഇത് മുഴുവൻ കുരിശിലേക്കാണ് നമ്മെ കൊണ്ടുപോകുന്നത്. എന്താണ് കുരിശിൽ സംഭവിച്ചത്? സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകലത്തെയും എല്ലാ വസ്തുക്കളെയും പുത്രനിലൂടെ, കുരിശിലൂടെ, കുരിശിൽ കിടക്കുന്ന പുത്രനിലൂടെ പിതാവിലേക്ക് തിരികെ കൊണ്ടുപോവുകയാണ്. ഈ അനുരഞ്ജിപ്പിക്കുക എന്ന വാക്കിൻ്റെ അർത്ഥം പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാതിരുന്നിട്ടുണ്ട്. റീകൺസിലേഷൻ അല്ലെങ്കിൽ അനുരഞ്ജനപ്പെടുക, അനുരഞ്ജിപ്പിക്കുക എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? അകന്നുപോയതിനെ അടുപ്പിക്കുക, ഉപേക്ഷിക്കപ്പെട്ടതിനെ സ്വീകരിക്കുക, വേണ്ട എന്ന് പറഞ്ഞ് നിരസിച്ചതിനെ വീണ്ടും അഡോപ്റ്റ് ചെയ്യുക. ഇതാണ് ശരിക്കും കുരിശിൽ സംഭവിച്ചത്. ദൈവത്തിൽ നിന്ന് മനുഷ്യനാണ് അകന്നു പോയത്, മനുഷ്യനെയും ദൈവമല്ല അകന്നു പോയത്. അപ്പൊ ഈ അകലിച്ച പരിഹരിക്കണമെങ്കിൽ ദൈവം വിചാരിച്ചാൽ നടക്കുകയില്ലാഞ്ഞിട്ടല്ല, എന്നാൽ അകന്നുപോയ മനുഷ്യൻ്റെ പ്രതിച്ഛായയിൽ, അതേ ഇമേജിൽ, അതേ പ്രതിച്ഛായയിൽ ഒരാൾ വരേണ്ടിയിരിക്കുന്നു. ആ ആൾ വന്നാൽ മാത്രം പോരാ, ആ വരുന്നയാൾ ഈ അനുരഞ്ജനത്തിന് എന്തെല്ലാം അടിസ്ഥാനമായിട്ട് വേണ്ടിയ കാര്യങ്ങളുണ്ടോ ആ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിക്കണം. ആ പരിഹാരമാണ് കുരിശിൽ നടന്നത്. ഇപ്പോൾ പാപ പാപമാണ് അനുരഞ്ജനപ്പെടുത്തിയെങ്കിൽ പാപത്തിൻ്റെ പരമാവധി ശിക്ഷ കൊടുത്തിട്ടല്ലാതെ ഇനി അനുരഞ്ജനമില്ല. ഞാൻ നിങ്ങൾക്ക് ഒരു ദോഷം വരുത്തിയെങ്കിൽ ശരിക്കുമുള്ള അനുരഞ്ജനം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അനുരഞ്ജനം? നിങ്ങൾക്ക് വരുത്തിയ ദോഷം ഞാൻ പരിഹരിച്ചിട്ടാണ് അനുരഞ്ജനം വരുന്നത്. നിങ്ങൾക്ക് മാനഹാനി വന്നെങ്കിൽ ആ മാനത്തെ ഞാൻ തിരിച്ചെടുത്ത് തരണം. നിങ്ങൾക്ക് ധനഹാനി വന്നെങ്കിൽ ആ ധനത്തെ ഞാൻ തിരിച്ചെടുത്ത് തരണം. നിങ്ങൾക്ക് ആരോഗ്യഹാനി വന്നെങ്കിൽ ഞാൻ ആ ആരോഗ്യഹാനിയിൽ ഞാൻ എൻ്റെ ഭാഗത്ത് എനിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. നിങ്ങൾക്ക് എന്ത് നഷ്ടം വന്നോ അത് വീട്ടിയിട്ടല്ലാതെ, അത് പരിഹരിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുമായി അനുരഞ്ജനപ്പെടുത്താൻ കഴിയുകയില്ല. ഞാൻ നിങ്ങളുടെ വാഹനത്തിൻ്റെ ചില്ലെറിഞ്ഞ് പൊട്ടിച്ചെന്നിരിക്കട്ടെ, അനുരഞ്ജനം എങ്ങനെയാണ് സാധ്യമാകുന്നത്? ഞാൻ ചില്ലെറിഞ്ഞ് പൊട്ടിച്ചുവെങ്കിൽ ഒന്നുകിൽ ഞാനോ അല്ലെങ്കിൽ മറ്റൊരാളോ നിങ്ങളുടെ എറിഞ്ഞ് പൊട്ടിയ ചില്ലിന് പകരം പൊട്ടലില്ലാത്ത പുതിയ ചില്ല് മേടിച്ചു വെക്കണം. രണ്ട്, നിങ്ങൾക്ക് ആ ചില്ല് പൊട്ടിയതിലൂടെ ഉണ്ടായ സമയനഷ്ടം, മാനനഷ്ടം എല്ലാം പരിഹരിക്കാൻ ഈ അനുരഞ്ജനത്തിന് നടുവിൽ നിൽക്കുന്ന മധ്യസ്ഥനായ മധ്യവർത്തി ചെയ്തേ പറ്റുകയുള്ളൂ. ഇതെല്ലാമാണ് കുരിശിൽ സംഭവിച്ചത്. ഞാൻ അകൽച്ചയിൽ ദൈവത്തോട് കാണിച്ചു കൂട്ടിയ മുഴുവൻ അപരാധങ്ങളുടെയും വിലയാണ് കുരിശിൽ യേശു വഹിച്ചത്.
അവിടുത്തെ ചുടുചോരയിലൂടെ അവിടുന്ന് മറുവിലയായി കൊടുത്തത് ഞാൻ ചെയ്തു കൂട്ടിയ അപരാധങ്ങളുടെ മുഴുവൻ പ്രായശ്ചിത്തമാണ്, പകരം വില കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ഈ പദം ഇവിടെ വരുന്നത്. നിങ്ങൾ ഈ വചനം വായിക്കുമ്പോൾ കൊളോസോസ് ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വചനം നന്നായിട്ട് കാണുക. അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും ചെയ്തു. എങ്ങനെയാണ്? പിതാവായ ദൈവത്തോട് പുത്രൻ തമ്പുരാൻ മുഴുവൻ മാനവരാശിയെയും ആനയിച്ചു കൊണ്ടുപോയി അനുരഞ്ജിപ്പിച്ചു. എങ്ങനെയാണ് അനുരഞ്ജനം നടന്നത്? അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. Today we have peace with the Lord. ദൈവത്തോട് നമുക്ക് സമാധാനമുണ്ട്. അതിന് കാരണം എന്താണെന്നറിയോ? കുരിശിൽ ചീന്തിയ രക്തം, the precious blood of Jesus on the cross. കുരിശിൽ ചീന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിച്ചു. തുടങ്ങിക്കോ, ഇത് വിശ്വസിക്കാൻ തയ്യാറായിക്കോ. ഇത് വിശ്വസിക്കുന്നിടത്തെല്ലാം സമാധാനമാണ്. ഇപ്പോൾ നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ ഒരു സമാധാനവും എനിക്കില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഒറ്റ വചനം മതി സമാധാനം കടന്നു വരാനായി. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും സകല വസ്തുക്കളുടെ മേലും എല്ലാറ്റിൻ്റെ മേലും അവിടുത്തെ സമാധാനത്തെ അവിടുത്തെ സ്ഥാപിച്ചു. എങ്ങനെയാ സ്ഥാപിച്ചേ? കുരിശിൽ ചിന്തിയ രക്തം വഴി. കുരിശിൽ ചിന്തിയ രക്തം വഴി. അപ്പോൾ അതിനി ഒരിക്കലും സംഭവിക്കാത്തതും ആവർത്തിക്കപ്പെടുകയില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇനി ഒരിക്കലും അത് ആവർത്തിക്കപ്പെടുകയില്ല, ഒരിക്കലായിട്ടാണ്. അപ്പോൾ അവിടെ പാപക്ഷമ ലഭിക്കുന്നത് ഭൂതകാല പാപം, വർത്തമാനകാലം, ഭാവികാല പാപം, മൂന്ന് കാലഘട്ടത്തിനുള്ള പാപത്തിൻ്റെയും പ്രായശ്ചിത്തമാണ് കുരിശിൽ സംഭവിച്ചത്. ഇനി അതാത് സമയത്ത് എന്ത് ചെയ്യുകയാണ്? ആ സംഭവിച്ച പാപങ്ങളെക്കുറിച്ച് ഓരോരുത്തരും അനുതപിക്കുകയാണ്. അനുതപിക്കുമ്പോൾ എവിടുന്നാണ് വരുന്നത്? കുരിശിൽ നിന്നാണ്. ഇപ്പൊ കുമ്പസാരം വളരെ മഹനീയമായ ഒരു കൂദാശയാണ്. കുമ്പസാരക്കൂട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നവൻ മുഴുവനായി കഴുകപ്പെട്ടൊരു പുതിയ മനുഷ്യനെ പോലെ ഇറങ്ങി വരും. അതാണ് സത്യാവസ്ഥ. പക്ഷെ കുമ്പസാര മധ്യത്തിൽ, കുമ്പസാരത്തിൻ്റെ ഒടുവിൽ ഏതെങ്കിലും ഒരു പുരോഹിതൻ നിങ്ങൾക്ക് കൽപ്പിച്ചു തരുന്ന പാപമോചനം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് എടുത്തു തരുന്നതാണെന്ന് സങ്കല്പിക്കുന്നുണ്ടോ? ഇല്ല. അദ്ദേഹം നമ്മിലേക്ക് പരികർമ്മം ചെയ്യുന്നത് എന്താണെന്ന് മറക്കരുത്. കുരിശിൽ ഈശോ തൻ്റെ രക്തത്തിലൂടെ നൽകി തന്നതിനെയാണ് നമ്മിലേക്ക് പരികർമ്മം ചെയ്യുന്നത്. കാരണം ദൈവത്തിൻ്റെ സർവദാനങ്ങളും അവിടുത്തെ സഭയിലാണ് വന്നു നിൽക്കുന്നത്. തൊട്ടുമേളത്തെ വാക്യത്തിൽ നമ്മൾ കണ്ടില്ലേ, അവിടുന്ന് സഭയായ ശരീരത്തിൻ്റെ ശിരസാണ്. അപ്പൊ സഭയിലൂടെയാണ് ഇത് മുഴുവൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്.
സർക്കാർ അല്ലേ, സർക്കാർ പറയാണ് നിങ്ങൾക്ക് അരിയുണ്ട്. എൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഏതായാലും സൂപ്പർ മാർക്കറ്റിൽ പോയി അരി മേടിക്കാമെന്നാണോ? അല്ല, സർക്കാർ അരി കൊടുക്കുന്നത് അവരുടെ റേഷൻ കട വഴിയാണ്, സർക്കാരിൻ്റെ റേഷൻ കട വഴിയാണ്. അവിടെ ചെന്ന് നിങ്ങൾക്ക് വാങ്ങാം. ഇതുപോലെ തന്നെ ദൈവമെല്ലാം ചെയ്യുന്നത് ചെയ്യിക്കുന്നത് അവിടുത്തെ ശരീരമാകുന്ന സഭയിലൂടെയാണ്. കാരണം അവിടുത്തെ ശരീരമാണ് അവിടുത്തെ സഭ, അവിടുത്തെ ശരീരമാണ് അവിടുത്തെ സഭ. ദൈവം പാപക്ഷമ തന്നെങ്കിൽ ആ പാപക്ഷമ ഇന്ന് ദൈവം സപ്ലൈ ചെയ്യുന്നത് സഭ വഴിയാണ്. ദൈവം രക്ഷ തരുന്നെങ്കിൽ ആ രക്ഷ ദൈവം സപ്ലൈ ചെയ്യുന്നത് സഭ മുഖാന്തരമാണ്. എല്ലാം അവിടുന്ന് ചെയ്യുന്നത് സഭ മുഖാന്തരമാണ്. സഭയാണ് അവിടുത്തെ ശരീരം. ഈ അർത്ഥത്തിൽ നിന്നുകൊണ്ട് വേണം ഈ വാക്യം അറിയാൻ. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചീന്തിയ രക്തം വഴി, യേശുക്രിസ്തു കുരിശിൽ ചീന്തിയ രക്തം, the precious blood of Jesus, ആ രക്തമാണ് നമ്മുടെ സമാധാനത്തിൻ്റെ അടിസ്ഥാനം. ഇത് വ്യക്തമായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. കൊളോസസ് ഒന്ന് ഇരുപതിലെ വചനം നിങ്ങൾ കേൾക്കാതെ പോകരുത് പ്രിയപ്പെട്ടവരെ. അവിടുന്ന് കുരിശിൽ ചീന്തിയ രക്തം വഴി സമാധാനമുണ്ടാക്കി. കൊളോസസ് ഒന്ന് ഇരുപത്. ആ സമാധാനത്തിന് കാരണമായിരം ഉണ്ടെങ്കിലും സമാധാനത്തിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ, അവിടുത്തെ കുരിശിൽ ചീന്തിയ രക്തം. നിങ്ങളെത്ര അസമാധാനത്തിൻ്റെ മതിലുകളാൽ ബന്ധിക്കപ്പെട്ട വ്യക്തിയാണെങ്കിലും സമാധാനം നമ്മിലേക്ക് സ്ഥാപിക്കപ്പെടുവാനായിട്ട് കുരിശിൽ ചീന്തിയ രക്തത്തെ ഓർക്കുക. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തിലൂടെ, ആ ഊറിയിറങ്ങിയ ചോരയിലൂടെ ഇതാ നിങ്ങളുടെ സമാധാനം വീണ്ടും പുനഃസ്ഥാപിച്ചിരിക്കുന്നു. ഇന്നത് കേൾക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, ഈ വചനം കേൾക്കുന്ന എല്ലാ ഇടങ്ങളിലേക്കും അസമാധാനം മാറിപ്പോയിട്ട് സമാധാനം പ്രവേശിക്കട്ടെ. ആമേൻ. സമാധാനം പറ ഇതാ അതാണ് ആ വചനത്തെ നമ്മൾ കാണുന്നത്. കുരി സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ. കണ്ടോ, ഈ പദം കൊളോസോസ് ലേഖനത്തിന്റെ പദമാണ്. അവനിലൂടെ, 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 അവനിലൂടെ. ആരുടെ കാര്യം? ക്രിസ്തുവിലൂടെ. എൻ്റെ സമാധാനത്തിൻ്റെ അടിസ്ഥാനം ക്രിസ്തുവാണ്.
എൻ്റെ സമാധാനത്തിൻ്റെ അടിസ്ഥാനം ക്രിസ്തുവാണ്. കേട്ട കാഴ്ചയോ കേട്ട കേൾവിയോ കണ്ട കാഴ്ചയോ തൊട്ടറിഞ്ഞതോ രുചിച്ചറിഞ്ഞതോ ഒന്നുമല്ല. എൻ്റെ സമാധാനത്തിനൊരൊറ്റ അടിസ്ഥാനം. എനിക്ക് എനിക്കൊന്നും കേൾക്കുകയും വേണ്ട, എനിക്കിനി ഒന്നും കാണുകയും വേണ്ട. ഒന്നും കേട്ടാൽ എൻ്റെ സമാധാനം പോകത്തുമില്ല, ഒന്നും കണ്ടാൽ എൻ്റെ സമാധാനം വരത്തുമില്ല. എൻ്റെ സമാധാനം ഒരൊറ്റ ഉറവിടത്തിൽ നിന്നാണ്. ആ ഉറവിടം കുരിശിൽ ചീന്തിയ രക്തം. കുരിശിൽ ചീന്തിയ രക്തം ദൈവത്തെയും മനുഷ്യനെയും ഇതാ വലിച്ചടുപ്പിക്കുന്നു. ആ വലിച്ചടുപ്പിക്കുന്ന ക്രിയയ്ക്ക് പറയുന്നതാണ് അനുരഞ്ജനം. അനുരഞ്ജിപ്പിക്കുന്നു, ചേർത്ത് പിടിക്കുന്നു. മനുഷ്യ വാ, ദൂരെ നിന്ന് നീ അടുത്തു വാ, ഇതാ നിന്നെ ചേർത്ത് പിടിക്കുന്നു. കുരിശിൽ ചീന്തിയ രക്തം. ഹല്ലേലൂയ. കണ്ടോ, കുരിശിൽ ചീന്തിയ രക്തം വഴി അവിടുന്ന് സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. ഹല്ലേലൂയ. ഇത് സ്ഥാപിക്കപ്പെടും എന്നല്ല പറഞ്ഞത്, സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ ഇത് നടന്ന രണ്ടായിരത്തി ഇരുപത് വർഷം മുമ്പാണ്. ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ പുതുതായിട്ടൊന്നും വരാനില്ല, വന്നത് ഞാൻ തിരിച്ചറിയാനാ ഉള്ളത്. എല്ലാ സജ്ജീകരണങ്ങളും ഉള്ള ഒരു വീട്ടിലേക്ക് നിങ്ങളെ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അവിടെ കസേരയുണ്ട് നിങ്ങൾക്ക് ഇരിക്കാൻ, അവിടെ ഫാനുണ്ട് നിങ്ങൾക്ക് കാറ്റുകൊള്ളാൻ. ഉഷ്ണിച്ച് വേർത്ത് കുളിച്ചിരിക്കുന്ന നിങ്ങൾക്ക് ഇങ്ങനെ ഒന്നും ഇരിക്കാതിരിക്കാൻ വേണ്ടിയുള്ള എയർ കണ്ടീഷൻ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വെള്ളം ചൂടാക്കി കുടിക്കുകയാണോ വേണ്ടിയത്? അവിടെ ഹീറ്ററുണ്ട്. നിങ്ങൾക്ക് വെള്ളം തണുപ്പിച്ച് കുടിക്കുകയാണോ വേണ്ടി? അതിനവിടെ ഫ്രീസറുണ്ട്, ഫ്രിഡ്ജ് അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കുക്ക് ചെയ്യാനുള്ളതെല്ലാം അവിടെ ഉണ്ട്. എന്നാൽ ഇതൊന്നും അറിയാതെ ആ വീടിൻ്റെ തറയിൽ മുട്ടിനെ ഇങ്ങനെ ചേർത്ത് വെച്ച് കൈകൾ കെട്ടി മുട്ടിനിടയിൽ തലയിട്ട് കരഞ്ഞുകൊണ്ടിരുന്നാൽ ആരാണ് ഉത്തരവാദി? ഇപ്പം വരും എൻ്റെ സഹായമെന്ന് പറഞ്ഞു. ഇല്ല, എല്ലാം നീ വന്ന ഇടത്തുണ്ട്. കണ്ണു തുറന്ന് കാണുക, അതിനെ എടുത്ത് ഉപയോഗിക്കുക, അത്രയേ ഉള്ളൂ. ഇന്നതാണ് സംഭവിക്കേണ്ടത്. സമാധാനം എനിക്ക് വരും, സമാധാനം എനിക്ക് വരും. സമാ ഒരിടത്തും സമാധാനം വരില്ല. സമാധാനം വരേണ്ടത് വന്നു കഴിഞ്ഞിതാ കൊളോസോസ് ഒന്ന് ഇരുപത്, സ്വർഗത്തിലും ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുക, അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. സ്ഥാപിച്ചിരിക്കുകയാണ്. He has established peace. അവിടുന്ന് സമാധാനം സ്ഥാപിച്ചിരിക്കുക. അചഞ്ചലമായ തലത്തിൽ രീതിയിൽ അവിടുന്ന് സമാധാനത്തെ സ്ഥാപിച്ചു വെച്ചിരിക്കുക.
അസമാധാനം വന്നും പോയും നിൽക്കും, സമാധാനം സ്ഥാപിക്കപ്പെട്ടിരിക്കുക. ഞാൻ ആരോടോ വളരെ വ്യക്തിപരമായി സംസാരിക്കും. നിങ്ങൾക്കുള്ള അസമാധാനം സ്ഥാപിതമല്ല, എന്നാൽ നിങ്ങൾക്കുള്ള സമാധാനം സ്ഥാപിതമാണ്. ഫൗണ്ട് ചെയ്ത് വെച്ചിരിക്കുക, അതിനെ ഉറപ്പിച്ച് വെച്ചിരിക്കുക. കാരണം അതൊരു വ്യക്തിയുടെ രക്തത്തിലാണ്, അതിന് അതഞ്ച അചഞ്ചലമായ അവിടുത്തെ വിശുദ്ധ രക്തത്തിലാണ് നിൽക്കുന്നത്. അതിദാരുണമായ പീഡാസഹനത്തിലൂടെ ചീന്തിയ, ഓ ആ പദം ഒന്ന് കണ്ടേ, കുരിശിൽ ചീന്തിയ രക്തത്തിലാണ് എൻ്റെ സമാധാനം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. പലപ്പോഴും നമ്മൾ അത് ഇതും കാണുമ്പോൾ പറയും, ഓ സമാധാനമായി, ഓ സമാധാനം പോയി, അല്ലേ? ചിലത് കാണുമ്പോൾ ഓ സമാധാനമായി, ചിലത് കാണുമ്പോൾ സമാധാനം പോയി. ഇത് വരവും പോക്കൊന്നുമില്ല. നിങ്ങളുടെ സമാധാനത്തിന് വരവും പോക്കൊന്നുമില്ല. നിങ്ങളുടെ സമാധാനം സ്ഥാപിതമാണ്. എവിടെയാണ്? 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 കൊളോസോസ് ഒന്ന് ഇരുപത്. കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്യും. വ്യക്തമായിട്ട് പറയാം. കൊളോസോസ് ഒന്ന് ഇരുപത്, ക്രിസ്തു കുരിശിൽ ചിന്തിയ രക്തത്തിലൂടെ നമ്മുടെ സമാധാനം സ്ഥാപിച്ചിരിക്കുന്നു. ചിലപ്പോൾ നമ്മൾ പറയും, ഹോ സമാധാനമായി. ചിലപ്പോൾ നമ്മൾ പറയും, എൻ്റെ ദൈവമേ സമാധാനം പോയി. ഇങ്ങനെ ഇടയ്ക്കും വരയ്ക്കും വന്നും പോയും നിൽക്കുന്നതല്ല പൊന്നെ നിന്റെ സമാധാനം. ഇതാ കൊളോസോസ് ഒന്ന് ഇരുപത്, ക്രൂശിൽ ചീന്തിയ രക്തം വഴി നമ്മുടെ സമാധാനത്തെ സ്ഥാപിച്ചിരിക്കുകയാണ്. ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനത്തിലൂടെ സ്ഥാപിക്കപ്പെട്ട സമാധാനത്തെ തിരിച്ചറിഞ്ഞ് എടുത്തുപയോഗിച്ച അസമാധാനത്തിൻ്റെ മതിലുകളെ പൊളിച്ചു പുറത്തു വാ. അവിടുന്ന് നമ്മുടെ സമാധാനമാണ്. ഹല്ലേലൂയ. ഈ വചനം അങ്ങോട്ട് കാത്തിപ്പടരട്ടെ. സ്ഥാപിച്ചിരിക്കുകയാണ്. ഓ, വീണ്ടും വീണ്ടും ആ പദം, നിങ്ങളുടെ വീട്ടിൽ കർത്താവ് സമാധാനം സ്ഥാപിച്ചിരിക്കുകയാണ്. എൻ്റെ ബ്രദറെ, ഞങ്ങളുടെ വീട്ടിലെ കാര്യം ഒന്ന് ബ്രദറിനെ കാണുമ്പോൾ ഒന്ന് പറയണമെന്നും പ്രാർത്ഥിക്കണമെന്നും വിചാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു സമാധാനമില്ല. അപ്പനും മോനും തമ്മിൽ സമാധാനമില്ല, മകളും അമ്മയും തമ്മിൽ സമാധാനമില്ല. ഈ വചനം ഒന്ന് ശിരസാ വഹിക്കാമോ? ഇതൊന്ന് കൊണ്ടുപോകാമോ? അല്ല, വീട്ടിലുള്ള ബൈബിൾ എടുത്തിട്ട് ഈ വചനം കേട്ട് കഴിഞ്ഞാൽ ഉടനെ ഈ വചനം ഒന്ന് എഴുതിയെടുക്കാമോ? കൊളോസോസ് ഒന്ന് ഇരുപത്. അതിന് കൊളോസ്യ ലേഖനം എവിടെയായിരിക്കുന്നതെന്ന് അറിയണ്ടേ?
കൊളോസ് ലേഖനം ഒന്ന് എടുത്തേ, ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വചനം ഒരു പേപ്പറിലോട്ട് എഴുതിക്കേ, അതിൻ്റെ അവസാന വാക്ക് വലുതായിട്ട് എഴുതിക്കേ. അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. നിങ്ങളുടെ കട്ടളപ്പടിമേലൊന്ന് എഴുതി വെച്ചേ, നിങ്ങളുടെ ബെഡ്റൂമിലൊന്ന് എഴുതി വെച്ചേ, നിങ്ങളെപ്പോഴും നോക്കുന്ന ആ കണ്ണാടിയുടെ മേളിൽ പകുതി മറിച്ചങ്ങ് എഴുതി വെച്ചു. ബാക്കിയുണ്ട് കണ്ടാൽ മതി, സാരമില്ല. അവൻ അവിടുന്ന് സമാധാനം സ്ഥാപിച്ചിരിക്കുന്നു. എൻ്റെ വീട്ടിൽ സ്ഥാപിച്ചിരിക്കുന്നു, എൻ്റെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു, എൻ്റെ സ്ഥാപനങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്നു. കർത്താവേ, എന്നോട് ചുറ്റുപാടിലുമുള്ള എല്ലായിടത്തും അവിടുന്ന് സമാധാനം സ്ഥാപിച്ചിരിക്കുന്നു. ആ സമാധാനത്തിൻ്റെ ഭയങ്കര ശക്തി ഈ വചനം പ്രാർത്ഥിക്കുമ്പോൾ നമ്മളിലേക്ക് വ്യാപിക്കാൻ പോവുകയാണ്. കൃപയുടെ നീർച്ചാലുകളിൽ വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന അത്ഭുത പ്രവർത്തികൾ നമ്മൾ കാണുകയാണ്. അതിനുശേഷം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും. ഇന്ന് സമാധാന പ്രഭു തന്നെയാണ് നമ്മുടെ ഭവനത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നത്. കാണുക കർത്താവ് ചെയ്യുന്ന വലിയ പ്രവർത്തികൾ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇവിടെ ഒരു സഹോദരനുണ്ട്. രണ്ടുപേർ തമ്മിൽ വഴക്കുണ്ടാക്കിയതിനിടയിൽപ്പെട്ട് ശരീരത്തിൽ അടിപറ്റി. രണ്ടുപേർ വഴക്കുണ്ടാക്കിയതിനിടയിൽ കാര്യം തീർക്കാൻ പോയതാ. അതിനിടയിൽപ്പെട്ട് ശരീരത്തിൽ പ്രഹരമേറ്റ ശേഷം വേദനകൾ കൊണ്ട് വർഷങ്ങളായിട്ട് പിടയുന്ന ഒരു സഹോദരൻ, അവനെ കർത്താവ് ഇപ്പോൾ സുഖപ്പെടുത്തുകയാണ്. അവനെ കർത്താവ് വിളിക്കുകയാണ്, നീ ഓടി ഇങ്ങോട്ട് വാ. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു വഴക്ക് തീർക്കലാണത്. നീ അതിനിടയിൽ പോയി പെട്ടു, തള്ളി വീണ പോലെ നിലത്ത് വീണ. അതിന് ശേഷം നിന്റെ ശരീരത്തിലേറ്റ പ്രഹരം ഇതാ വയറിൻ്റെ, ഓടിവാ ഓടിവാ, വയറിൻ്റെ ഇടത്തെ വശത്ത് ഒരു കുത്തു കുത്തിയതുപോലെ ഇരുപത്തിയെട്ട് വർഷം മുമ്പുള്ള സംഭവമാണിത്. ഓടിവാ. ഓ എൻ്റെ ദൈവമേ, എന്താ പേര്? ഏ
ആന്റണി. അതെ.
ഇരുപത്തിയെട്ട് വർഷം മുമ്പ് അല്ലേ? അല്ലേ? ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അതല്ലേ? അല്ലേ?
അതെ.
അതായത് രണ്ടു പേർ തമ്മിൽ വഴക്കുണ്ടാക്കിയപ്പോ ഒരാളെ ഇങ്ങനെ വട്ടം തിരിച്ച് പിടിച്ചതാ.
കൈ പിടിച്ച്.
കൈ അടിച്ച സമയത്ത് ഇവിടെ വന്ന കൈ കയറിയിട്ട് ഈ വയറിന്റെ ഇടത്തെ വശത്ത് ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുക അല്ലേ?
അതെ, ഇവിടെ.
അതിലോട്ടൊന്ന് കൈ പിടിച്ച്, ഉടുപ്പിനകത്തൂടെ വേണ്ട, ഉടുപ്പ് ഉടുപ്പിന്റെ പുറത്തൂടെ വേണ്ട, ഉടുപ്പിനകത്തൂടെ പിടിച്ച് തിരിഞ്ഞു നിന്നേ. ഇതൊന്ന് കണ്ടേ നിങ്ങൾ ആദ്യം വന്നിട്ട്. ഈശോ ഇത് എടുത്തു മാറ്റുന്ന ഒന്ന് കണ്ടേ, ഒന്ന് വന്ന് കണ്ടേ. ഇവിടെ നിൽക്കുന്നവരെല്ലാവരും ഒന്ന് വന്ന് കണ്ടേ. ഡിവൈൻ ഈശോ ഇറങ്ങി വന്നിരിക്കുക. വാ വാ വാ, നിങ്ങൾ ആദ്യം വന്ന് കണ്ടിട്ടേ പ്രാർത്ഥിക്കുന്നുള്ളൂ. വാ. വിശ്വസിക്കുന്നവരോ അവിശ്വസിക്കുന്നവരോ ഒരു പത്തിരുപത് പേര് വന്ന് കാണ്. കണ്ടോ?
ആ, കണ്ടു കണ്ടു.
ആ ഏ
വഴക്ക് പിടിച്ചു മാറ്റാൻ ചെന്നതാ ഞാൻ.
അതെ അതെ, അങ്ങനെയാ വെളിപ്പെട്ടെ. കണ്ടല്ലോ കണ്ടല്ലോ.
കണ്ടു കണ്ടു.
അവിടെ നില്ല, അവിടെ നില്ല. ഒന്ന് പിടി, ഒന്ന് പിടി, ഒന്ന് പിടി. ഒറ്റ പ്രാർത്ഥന. ചേട്ടനോട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. സൃഷ്ടാവായ ദൈവമേ, എൻ്റെ കൂടെ ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാം. സൃഷ്ടാവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
സർവ സൃഷ്ടിക്കും ആദ്യജാതനായവനെ,
സർവസൃഷ്ടിക്കും ആദ്യജാതനായവനെ,
ദൈവ പ്രതിമയായവനെ,
ദൈവപ്രതിമയായവനെ, പ്രതിരൂപമായവനെ ഞങ്ങളൊക്കെ ആരാധിക്കുന്നു.
പ്രതിരൂപമായവനെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഇരുപത്തിയെട്ട് വർഷം മുമ്പ്
ഇരുപത്തിയെട്ട് വർഷം മുമ്പ്
ഉണ്ടായ ഈ പ്രഹരം,
ഉണ്ടായ ഈ പ്രകരം, അതിൻ്റെ വേദന, അതിന് ഈ മകനെ മോചിപ്പിക്കാൻ,
അതിന്റെ വേദന, അതിൽ നിന്ന് ഈ മകനെ മോചിപ്പിക്കാൻ, ആ മുഴ അപ്രത്യക്ഷമാക്കാൻ
ആ മുഴ അപ്രത്യക്ഷമാക്കാൻ അവിടുത്തേക്ക് കഴിയുമെന്ന് ഇതാ ഞാൻ വിശ്വസിക്കുന്നു.
അവിടത്തേക്ക് കഴിയുമെന്ന് ഇതാ ഞാൻ വിശ്വസിക്കുന്നു. ആദ്യജാതനായവനെ,
ആദിജാതനായവനെ.
പ്രതിരൂപമായവനെ, ഒന്ന് തൊടണമേ, ഒന്ന് തൊടണമേ. ഓ, ടച്ച് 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 കിട്ടിക്കൊണ്ടിരിക്കുക, ടച്ച് കിട്ടിക്കൊണ്ടിരിക്കുക, ടച്ച് ടച്ച്. തപ്പിക്കോ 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 തപ്പിക്കോ
ഹല്ലേലൂയ, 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 യേശുവേ.
തപ്പിക്കോ. ഇല്ല
ഇപ്പൊ ഒന്നും കാണുന്നില്ല, എന്നും ഒന്നും അറിയുന്നില്ല.
ഇല്ല, ശരിക്കും നോക്ക നോക്ക നോക്ക.
ഇല്ല, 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 തീർന്നു തീർന്നു. ഇല്ല ഇല്ല
ഇല്ല.
പരിശുദ്ധാത്മാ ഓർമ്മപ്പെടുത്തുമായിരുന്നു. ഏ
ഓർമ്മപ്പെടുത്തി ഓർമ്മപ്പെടുത്തി.
ചെല്ലു ചെല്ലു, അച്ഛൻ്റെ അച്ഛൻ്റെ അടുത്ത് പോയി ഒരു ബ്ലെസ്സിങ് മേടിക്കാൻ. ഓടിച്ചല്ലോ ഓടിച്ചല്ലോ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കണം ഇപ്പോൾ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം, ഇതാ അവിടുത്തെ സവിധത്തിലേക്ക് ഞങ്ങൾ ഓടി വരികയാണ്. നാനാവിധ വ്യഥകളാൽ നീറിപ്പുകഞ്ഞ് ജീവിതത്തിൻ്റെ നടുവിൽ എങ്ങനെ ചിന്തി മുമ്പോട്ട് പോകുമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട്. എൻ്റെ സമാധാനം പോയ നാളുകൾ ഞാൻ മറന്നു, അത്രയ്ക്ക് പഴക്കം ചെന്ന് സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട്. സമാധാനത്തിന് വേണ്ടി പല വാതിലുകൾ മുട്ടുന്നവരുണ്ട്. എൻ്റെ കർത്താവേ, വചനം ഈ സമയത്ത് എല്ലാവരുടെ മേലും വ്യാപിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവേ, പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മേ, അമ്മ മാതാവ് എത്ര സമാധാനം സ്വീകരിച്ചിട്ടാണ് തൻ്റെ മകൻ കുരിശിൽ രക്തം ചീന്തിയപ്പോൾ ആ കുരിശിൻ്റെ ചോട്ടിൽ മൂകസാക്ഷിയായി പിറുപിറുപ്പില്ലാതെ നിൽക്കുവാൻ അമ്മയുടെ ഹൃദയത്തെ ഭരിച്ച ഒരു സമാധാനമുണ്ട്.
ചോരക്കുഞ്ഞിനെ എടുത്തുകൊണ്ട് എൻ്റെ വ്യഥയും എൻ്റെ വേദനയും തീർന്നു എന്ന് കഴിഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞ് ശിമയോൻ്റെ അടുക്കിലേക്ക് ചെല്ലുമ്പോൾ നിൻ്റെ ഹൃദയത്തിലൂടെ വാളിനിയും കടന്നു പോകുമെന്ന് പ്രവചനവാക്ക് കേട്ടപ്പോഴും അചഞ്ചലയായി നിൽക്കാൻ അമ്മയെ പ്രേരിപ്പിച്ച ഒരു സമാധാനമുണ്ട്. പ്രസവത്തിൻ്റെ മണിക്കൂറുകൾ അടുത്തപ്പോൾ കുഞ്ഞുമായി നിറവയറുമായി വാതിലുകൾ ഓരോന്നും മുട്ടിയപ്പോൾ അടയ്ക്കപ്പെട്ടപ്പോൾ അമ്മേ മാതാവേ, അമ്മയുടെ ഹൃദയത്തെ ഭരിച്ച ഒരു സമാധാനമുണ്ട്. ആകുലതയിലേക്ക് മറിയാതെ സമാധാനത്തിലേക്ക് മറിയാൻ അമ്മയെ പ്രേരിപ്പിച്ച ഒരു സമാധാനമുണ്ട്. അത് ഞങ്ങൾക്കിപ്പം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. ഒരുപാട് മക്കൾ കർത്താവേ കലഹത്തിൻ്റെ നടുവിലാണ്, വ്യക്തികൾ പിണക്കത്തിൻ്റെ നടുവിലാണ്, സമാധാനം സ്ഥാപിക്കാൻ പോയിട്ട് ഭിന്നതയും വഴക്കുമാണ് സ്ഥാപിക്കപ്പെടുന്നത്. ഈ സമയത്ത് വചനമായവനെ ഇറങ്ങി വരണമേ. അത്ഭുതകരമായൊരു സ്പർശനം, വചനത്തിൻ്റെ ഒരു സ്പർശനം നിൻ്റെ മക്കളുടെ മേൽ അയക്കണമേ. നിത്യം വാഴും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ഈ പ്രാർത്ഥന വചനം വെച്ചുള്ള പ്രാർത്ഥന കൊളോസോസ് ഒന്ന് ഇരുപത് ഭവനങ്ങളിലേക്ക് അയച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇതൊരു വലിയ ശക്തിയായി മാറട്ടെ. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. ഞാൻ ആവശ്യപ്പെടുന്ന ഈ കാര്യം ചെയ്യണേ. കൊളോസോസ് ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപതാം വാക്യത്തിൻ്റെ അവസാന ഭാഗം ഒരു വെള്ള പേപ്പറിൽ നിങ്ങളുടെ കൈയക്ഷരത്തിൽ എഴുതുക. അത് പല ആവർത്തി ഉറപ്പായി ഉരുവിടുക. അതിങ്ങനെയാണ്: അവിടുന്ന് തന്നോട് അവൻ കുരിശിൽ ചീന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. സ്ഥാപിതമായ സമാധാനത്തെ കാണുക, സമാധാനത്തിൽ തുടരുക. ഒഴുകട്ടെ കൃപയുടെ നീർച്ചാലുകൾ.